Cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അരിപ്പൊടി കൊണ്ട് ഒരു നല്ല പലഹാരം ഉണ്ടാക്കാൻ പോവാണ്. ഇത് അരിപ്പൊടി നമ്മൾ വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, ഞാൻ മേടിച്ച അരിപ്പൊടിയാണ്. ഒരു കപ്പ് അരിപ്പൊടിയുണ്ട്. അതേ അളവിൽ ഒന്നര കപ്പോളം വെള്ളം വെച്ചിട്ടുണ്ട്. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. ഒരു രണ്ടര സ്പൂൺ കണ്ടോ, ഈ സ്പൂണ് രണ്ടര സ്പൂൺ നെയ്യുണ്ട്. പിന്നെ എണ്ണയും വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതുണ്ടാക്കാം. എടുത്ത് വെച്ച വെള്ളം ഇതാ ഒരു കപ്പ്, അര കപ്പ്, അങ്ങനെ ഒന്നര കപ്പ് വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് നമുക്ക് നോക്കണം, എത്ര മതിയെന്ന് നോക്കണം. പിന്നെ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ആ നെയ്യും കൂടെ ഇടുകയാണ്. രണ്ടര സ്പൂൺ നെയ്യാണ് വെച്ചിരുന്നത്, അതിലോട്ടിട്ടു. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഓണാക്കിയിട്ട് ഇത് അടപ്പത്ത് വയ്ക്കാൻ പോവാണ്. ഫ്ലെയിം ഓണാക്കി അടപ്പത്ത് വെച്ചിരിക്കുകയാണിത്. ചൂടാവട്ടെ. വെള്ളം തിളച്ച് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിതിലോട്ട് കുറേശ്ശെ ഈ അരിപ്പൊടി ഇടുകയാണ്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. മുഴുവനിട്ടു. അപ്പം നമ്മളിങ്ങനെ ഇതെടുത്തിട്ട് നമുക്ക് ഇറക്കി വയ്ക്കാം. അത് ഇറക്കിയിട്ട് നമുക്ക് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴക്കണം, നല്ല കുഴയ്ക്കാം. ഇത് ഇറക്കാൻ പോകണം. ഓഫ് ചെയ്തു, ഫ്ലെയിം ഓഫ് ചെയ്തു ഇറക്കാം. ഒരു കാൽ ടീസ്പൂൺ ജീരകം ഞാൻ ഇടുകയാണ്, അല്ലെങ്കിൽ എള്ളിടാം. എന്താണ് നമുക്കിഷ്ടമുള്ളത് എന്താണെങ്കിലും ഇടാം. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കണം. അത് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കണം. എണ്ണ കൊണ്ട് ഒഴിച്ചു. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നമുക്ക് മാവ് തണുത്തിട്ടുണ്ട്. നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് ഇതിനൊന്ന് കുഴയ്ക്കാം. നന്നായിട്ട് ഒന്ന് മയം വരുന്ന രീതിയിൽ കുഴച്ച് വയ്ക്കാം.
നമുക്കിതൊരു പരന്ന പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ കുറച്ചും കൂടെ സൗകര്യം ഉണ്ടാവും, കുഴയ്ക്കാൻ സൗകര്യം. നമ്മളൊരു അതിൽ നിന്നൊരു ഉരുള എടുത്തു നമ്മൾ പരത്താൻ പോവാണ്. പതുക്കെ പരത്തി കൊടുക്കാം. അധികം ഇങ്ങനെ അമർത്തി വെക്കണം എന്നില്ല, അല്ലാതെ തന്നെ പതുക്കെ. ഇത് അരിപ്പൊടിയല്ലേ, അതുകൊണ്ട് ഞാനിപ്പം മാവൊന്നും ഇടാതെ പരത്തി നോക്കുകയാണ്. അങ്ങനെ വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി എണ്ണയോ മാവോ ഇട്ട് വേണമെങ്കിൽ പരത്തിയെടുക്കാം. ഇങ്ങനെ കുറച്ചും കൂടെ പരത്താം. വിട്ടു പോകുന്നുണ്ടെങ്കിൽ ഇതുപോലെ വിട്ടുകൊണ്ട് നമുക്ക് ഇച്ചിരി എണ്ണയോ മാവോ വല്ലതും തേക്കാം, കുഴപ്പമില്ല. ഇതിവിടെ ഇരുന്നോളും. നമ്മളിത് പരത്തി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു, ഞാനിതിട്ട് എടുക്കണമെന്നില്ല, എന്തെങ്കിലും നമുക്ക് നമുക്കിഷ്ടമുള്ള ഷേപ്പ്. ഞാൻ ഇപ്പം എണ്ണക്കുപ്പിയുടെ അടപ്പ് കണ്ടോ, ഇങ്ങനെ നമുക്ക് റൗണ്ടാക്കി എടുക്കാം. റൗണ്ടോ എന്ത് ഷേപ്പ് വേണമെങ്കിലും എടുക്കാം. അതൊക്കെ നമ്മുടെ മനോധർമ്മം അനുസരിച്ചിരിക്കും. ഇങ്ങനെ നമുക്ക് എല്ലാം റൗണ്ടാക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓണാക്കിയിരിക്കുകയാണ്. ഞാനിവിടെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിത് എണ്ണ ചൂടായിട്ടുണ്ട്. ഇത് ഓരോന്നായിട്ട് പറക്കിയിട്ട് കൊടുക്കാം. കുറേ ഇട്ടത് തമ്മിൽ ഒട്ടിപ്പിടിക്കും. രണ്ട് വശം മുറിച്ചെടുക്കാം. ഇതായിട്ടുണ്ട്, നമുക്കിതെടുക്കാം. ഉണ്ടോ, ഇങ്ങനെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇട്ട് അതും നമ്മളെടുക്കുകയാണ്.
നമ്മുടെ റൈസ് chips ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഇങ്ങനെ കഴിക്കാം നമുക്ക്. കണ്ടോ ശബ്ദം കേട്ടോ, chips നാണിച്ചു ഈ ശബ്ദം കേട്ടപ്പോൾ. ഇനി നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ കുറച്ച് ചില്ലി പൗഡറോ അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സോ അല്ലെങ്കിൽ പെപ്പർ പൗഡറോ എന്ത് വേണമെങ്കിലും ഇട്ടിട്ട് നമുക്കൊന്ന് കഴിക്കാം. അതൊന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിലോട്ട് ഇനിയിപ്പോൾ കുറച്ച്, വളരെ കുറച്ചിട്ടാൽ മതി. ഇത് തന്നെ വേണമെങ്കിൽ നമുക്ക് പഞ്ചസാരയും ഇട്ടെടുക്കാം ഇപ്പം അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ. പിന്നെ പെപ്പർ പൗഡർ ഇടാം. നല്ല ടേസ്റ്റാണിത്. ഈ ഞാനിപ്പോൾ ജീരകമാണ് ഇട്ടത്. ജീരകത്തിന് പകരം എള്ളിടാം വേണമെങ്കിൽ. കണ്ടോ ശബ്ദം കണ്ടോ? ഞാനിതൊന്ന് ചവച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ ഒച്ചയുണ്ടോ എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ നമുക്ക്. ഒരെണ്ണം എടുക്കുകയാണ്. ആ അടിപൊളി, ശരിക്കും chips തന്നെ. നല്ല സ്വാദുണ്ടിത്. നമുക്ക് ചിപ്സാണെന്ന് പറഞ്ഞ് കൊടുക്കാം ആർക്കെങ്കിലുമൊക്കെ. തിന്നുമ്പോഴേ അറിയുള്ളൂ എന്താണെന്ന്. നല്ല ടേസ്റ്റാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. കുറച്ച് മാവ് മതി, എന്തുമാത്രം ഉണ്ടാക്കി. ഇനി ഞാൻ മുഴുവൻ ഉണ്ടാക്കിയിട്ടില്ല, ബാക്കി മാവെടുത്ത് വെച്ചേക്കാണ്. എനിക്ക് മടുത്തു ഉണ്ടാക്കി, അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചു. എല്ലാവരും ട്രൈ ചെയ്യുക. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ഇടണേ, ഷെയറും കൂടെ ചെയ്തേക്ക്. Okay, thank you.